സ്ത്രീകൾ ഇന്നും ഒട്ടേറെ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെന്നും ഇവ പരിഹരിച്ചു മുന്നേറാൻ കഴിയണമെന്നും ജില്ലാ കലക്ടർ ജി പ്രിയങ്ക ഐഎഎസ്. സ്ത്രീ ശാക്തീകരണം കൂടുതൽ ശക്തിപ്പെടേണ്ടതാണെന്നും അവർ പറഞ്ഞു. അന്താരാഷ്ട്ര വനിതാ ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം ഷൊർണൂരിൽ നിർവഹിച്ചു സംസാരിക്കുകയായിരുന്നു കലക്ടർ. സ്ത്രീ സുരക്ഷ വേണ്ട രീതിയിൽ കിട്ടുന്നുണ്ടോ എന്ന് പരിശോധിക്കണം. സ്ത്രീകൾ ഇന്നും ഒട്ടേറെ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. ഇവ പരിഹരിച്ചു മുന്നേറാൻ സ്ത്രീ സമൂഹത്തിന് സാധിക്കണം. ഒട്ടേറെ നേട്ടങ്ങൾ കുടുംബശ്രീ പ്രസ്ഥാനത്തിന് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത് അഭിനന്ദനാർഹമാണ് എന്നും കലക്ടർ കൂട്ടിച്ചേർത്തു. കുടുംബശ്രീ പ്രസ്ഥാനത്തിന്റെ വളർച്ച ഏറെ മുന്നോട്ട് പോയിട്ടുണ്ടെന്നും കലക്ടർ സൂചിപ്പിച്ചു. ഏതു വിഷയമായാലും സ്ത്രീകൾ എടുക്കുന്ന തീരുമാനങ്ങൾ തന്നെയാണ് ഏറ്റവും വലുത്. പല പ്രതിസന്ധികളും ഉണ്ടാകാം. എന്നിരുന്നാലും കൂടുതൽ സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കാൻ സ്ത്രീകൾക്ക് കഴിയണമെന്നും കലക്ടർ പറഞ്ഞു. പാലക്കാട് കുടുംബശ്രീ ജില്ലാ മിഷനും ഷൊർണൂർ നഗരസഭ കുടുംബശ്രീയും സംയുക്തമായി ഷൊർണൂർ വികാസ് ഓഡിറ്റോറിയത്തിലാണ് അന്താരാഷ്ട്ര വനിതാ ദിനാചരണ ജില്ലാതല പരിപാടി സംഘടിപ്പിച്ചത്. ഷൊർണൂർ നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് അധ്യക്ഷത വഹിച്ചു. സ്ത്രീകൾ നേരിടുന്ന പ്രതിസന്ധികൾ പരിഹരിച്ചു മുന്നേറാൻ കഴിയണമെന്ന് നഗരസഭാ ചെയർമാൻ പറഞ്ഞു. ലഹരിക്കെതിരെ ചെറുത്തുനിൽപ്പ് ഉണ്ടാകണമെന്നും ചെയർമാൻ സൂചിപ്പിച്ചു. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ കെ കെ ചന്ദ്രദാസ് മുഖ്യ അതിഥിയായിരുന്നു. കേരളത്തിൽ കുടുംബശ്രീ പ്രസ്ഥാനത്തിന്റെ വളർച്ച ഏറെ അഭിനന്ദനാർഹമാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. K M Lakshmanan, S G Mukundan, V C Sindhu, P S Rajesh, P P Mohanan തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് നടന്ന ഓപ്പൺ ചർച്ചയിൽ advocate P M Jaya, doctor Latha Biju, C Arathi, V Praseetha എന്നിവർ സംസാരിച്ചു.
ക്ലോസ്ലി എല്ലാ ദിവസവും കാണുന്ന വനിതകളുണ്ട്. അവർക്ക് എങ്ങനെയാണ് എംപവർ ചെയ്യുന്നത്? അവരെന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാൽ നിങ്ങൾ ക്രിട്ടിസൈസ് ചെയ്യാനാണോ പോകുന്നത്, ഇല്ലെങ്കിൽ അവർക്ക് സപ്പോർട്ടാണോ കൊടുക്കുന്നത്? Because when women stand together അല്ലേ, nobody can stop, അല്ലേ? ഒത്തിരി ചിപ്കോ മൂവ്മെന്റ്സ്, ഇങ്ങനെ കുറേ മൂവ്മെന്റ്സിൽ നമ്മൾ കണ്ടത്, when women stand together, nobody can stop. So രണ്ടാമത്തെ ഇമ്പോർട്ടൻറ്റ് പോയിന്റ് എന്ന് പറഞ്ഞാൽ, are you supporting the women around you? നിങ്ങളുടെ ചുറ്റുമുള്ള വനിതകളെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? അതാണ് നോക്കേണ്ടത്. പിന്നെ മൂന്നാമത്തത് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സൊസൈറ്റി, മേ ബി നിങ്ങളുടെ വാർഡായിരിക്കും, നിങ്ങളുടെ പഞ്ചായത്തായിരിക്കും, നിങ്ങളുടെ ഒരു മുനിസിപ്പാലിറ്റി ആയിരിക്കും. അവിടെ എങ്ങനെയാണ്, how you leave an imprint? ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗിന്റെ ഭാഗമായിട്ട് how can you bring about a social change? ഇപ്പോൾ ഇവിടെ ചെയർപേഴ്സൺ സംസാരിക്കുന്നതായിരുന്നു, ക്രൈം ആക്ടിങ് നടക്കുന്നുണ്ട്. പിന്നെ ലഹരി വിരുദ്ധം മുനിസിപ്പാലിറ്റി മുമ്പോട്ട് പോകുന്നുണ്ട്. How can you be part of social engineering? Because എനിക്കൊരു സ്റ്റോറി അറിയാം, ഡൽഹിയുടെ ഒരു സ്റ്റോറിയാണ്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.